കേരളത്തിൽ നിന്നുള്ള രണ്ട് കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിൽ വെച്ച് അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് വലിയ പ്രതിഷേധമാണ് കേരളത്തിൽ ഉയർന്നു വരുന്നത്. കേരളത്തിൽ മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലായി പാർലമെന്റിലും ലോക്സഭയിലും ഈ വിഷയം ചർച്ച ചെയ്യുകയാണ് പ്രതിപക്ഷത്തുള്ള എംപിമാർ, കേരളത്തിൽ നിന്നുള്ള പ്രതിപക്ഷ എംപിമാർ. 2025 ജൂലൈ 25-ാം തീയതിയാണ് ദുർഗ് റെയിൽവേ സ്റ്റേഷൻ, ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് രണ്ട് മലയാളി കന്യാസ്ത്രീകളായ വന്ദന ഫ്രാൻസിസിനെയും പ്രീതി മേരീനെയും അവിടുത്തെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അവർക്കെതിരെയുള്ള ആരോപണം ഇതാണ്: നിർബന്ധിത മതപരിവർത്തനവും മനുഷ്യക്കടത്തും. ഈ രണ്ട് ചാർജസിന് പുറത്താണ് അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അവിടെ നിന്നുള്ള വിഷ്വൽസ് വളരെയധികം വൈറലായിരുന്നു. കാരണം അവിടെ ബജ്രംഗ് ദൾ ആക്ടിവിസ്റ്റ്, അവിടുത്തെ ഛത്തീസ്ഗഡിലെ ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ നേതൃത്വത്തിലായിരുന്നു അവിടെ അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയതും. സിസ്റ്റർമാർക്കെതിരെ, രണ്ട് കന്യാസ്ത്രീമാർക്കെതിരെയും വലിയ പ്രതിഷേധമാണ് അവിടെ ബജ്രംഗ് ദൾ ആക്ടിവിസ്റ്റുകൾ ഉയർത്തിയത്. അതേ തുടർന്നാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അവിടുത്തെ പോലീസ് പറയുന്നത് ഇതാണ്: അവിടെയുള്ള കുട്ടികളെ നിർബന്ധിച്ച് മതപരിവർത്തനം പ്രേരിപ്പിക്കാൻ അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോവുകയായിരുന്നു എന്നാണ് അവരുടെ ആരോപണം. അതേ തുടർന്നാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പുതിയതായി നമുക്ക് വരുന്ന വാർത്തകൾ അനുസരിച്ച് ലോവർ കോർട്ടും അതിനുശേഷമുള്ള സെഷൻസ് കോർട്ടും അവരുടെ ബെയിൽ ആപ്ലിക്കേഷൻ തള്ളിയിരിക്കുകയാണ്. സെഷൻസ് കോർട്ട് ഇന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്: ഇത് ട്രാഫിക്കിംഗ്, മനുഷ്യക്കടത്ത് എന്നൊരു വകുപ്പ് ഉള്ളതുകൊണ്ട് തന്നെ അത് NIA, national investigation ഏജൻസിയുടെ കീഴിലാണ് വരുന്നതും അത് NIA, ബിലാസ്പൂരിലുള്ള NIA കോർട്ടിന്റെ കീഴിലേക്ക് അത് മാറുകയും NIA കോർട്ടാണ് ഇനി അത് പരിഗണിക്കേണ്ടതെന്നാണ് സെഷൻസ് കോർട്ട് അഭിപ്രായപ്പെട്ടത്. അതേ തുടർന്ന് ഇനി കേസ് NIA കോർട്ടിന്റെ പരിഗണനയിലേക്ക് വരുമെന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇതിനെ തുടർന്ന് കേരളത്തിൽ വലിയ പ്രതിഷേധമാണ് വരുന്നത്. ഇവിടെയുള്ള ക്രിസ്ത്യൻ ബിഷപ്സ് എല്ലാവരും പറയുന്നത് അതൊരു നിർബന്ധിത മതപരിവർത്തനം ഒന്നുമല്ല, അതിനൊരു മനുഷ്യക്കടത്തുന്ന ഒരു കാര്യമേ ഇല്ല എന്നാണ് പറയുന്നത്. കാരണം ആ കുട്ടികൾ ശരിക്കും ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്ന് തന്നെ വരുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് എങ്ങനെയാണ് ഇതിനൊരു മതപരിവർത്തനം ഉണ്ടാവുന്നതെന്നാണ് ഇവിടുത്തെ ക്രിസ്ത്യൻ ബിഷപ്സ് എല്ലാവരും ചോദിക്കുന്നത്. ഇതേ തുടർന്ന് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും CPM-ന്റെ ഭാഗത്തുനിന്നും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്തുനിന്നൊക്കെ ശക്തമായ പ്രതിഷേധമാണ് വരുന്നത്. ഇത് BJPയുടെ ഒരു അജണ്ടയാണെന്നും RSSന്റെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് പുറത്തു വരികയാണ് ഇതിലൂടെ നടന്നിരിക്കുന്നതെന്നാണ് അതിശക്തമായി കോൺഗ്രസും CPIM ആഞ്ഞടിച്ചത്. കോൺഗ്രസിന്റെയും CPIM-ന്റെയും MP-മാർ ഛത്തീസ്ഗഡിൽ പോവുകയും അവിടെ ചെന്ന് ആ കന്യാസ്ത്രീകളെ കാണാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്. ഇത് BJPയുടെ ഇരട്ടത്താപ്പാണെന്നും ഇവിടെ കേരളത്തിൽ ക്രിസ്ത്യൻ സമൂഹത്തിനോട് ചേർന്ന് നിൽക്കാൻ ശ്രമിക്കുമ്പോൾ കേരളത്തിന് പുറത്ത് ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തുള്ളവരെ വേട്ടയാടുകയാണ് എന്നാണ് കോൺഗ്രസും CPM പറയുന്നത്. നമ്മൾ കണ്ടിട്ടുണ്ട് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഈസ്റ്റർ ക്രിസ്മസ് ദിനങ്ങളിലൊക്കെ BJPയുടെ ലീഡേഴ്സ്, BJPയുടെ നേതാക്കളെല്ലാവരും ക്രിസ്ത്യൻ വീടുകളിൽ പോവുകയും ക്രിസ്ത്യൻ ആരാധനാലയങ്ങളിൽ പോവുകയും ബിഷപ്പ് ഹൗസിലൊക്കെ പോയിട്ട് അവരുമായിട്ടുള്ളൊരു ബന്ധം ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്നതൊക്കെ നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്. ആ ശ്രമങ്ങൾക്കൊക്കെ ഏറ്റവും തിരിച്ചടിയായിട്ടാണ് നമ്മൾ പൊതുവിൽ രാഷ്ട്രീയ നിരീക്ഷകർ ഇതിനെ വിലയിരുത്തുന്നത്. കാരണം ഇത്രയും ദിവസം കേരളത്തിൽ അവരുടെ ഒപ്പമാണ് എന്ന് പറയുമ്പോഴും കേരളത്തിന് പുറത്ത് അങ്ങനെയല്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും കോൺഗ്രസും CPIM ഒക്കെ അവകാശപ്പെടുന്നത്. BJP അതിശക്തമായി മുന്നോട്ട് വന്ന് കന്യാസ്ത്രീമാർക്കും ഇവിടുത്തെ ക്രിസ്ത്യൻ സമൂഹത്തിനൊപ്പമാണെന്ന് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കിയിട്ടുണ്ട്. അവരവരുടെ ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണിയെ ഛത്തീസ്ഗഡിലേക്ക് അയക്കുകയും അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കണമെന്ന് ശ്രമിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ അവരുടെ പാർട്ടി ഭരിക്കുന്ന സർക്കാരും ഇവിടെയുള്ള അവരുടെ പാർട്ടിയും ആയിട്ടുള്ള ഒരു കോൺട്രഡിക്ടറി സ്റ്റേറ്റ്മെന്റ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അവിടെ ഇവർക്കെതിരെ ശക്തമായ അന്വേഷണവും ശക്തമായ ആക്ഷനും എടുക്കണം എന്നാണ് അവിടെ ഭരിക്കുന്ന ഗവൺമെന്റും പോലീസും തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ അതേസമയം അവർ പറയുന്നതല്ല ശരി, അങ്ങനൊരു നിർബന്ധിത മതപരിവർത്തനം നടന്നിട്ടില്ല എന്നാണ് ഇവിടുത്തെ സംസ്ഥാന അധ്യക്ഷനും ഇവിടുത്തെ പാർട്ടി നേതാക്കൾ എല്ലാവരും പറയുന്നത്. പക്ഷെ വരും തെരഞ്ഞെടുപ്പുകളിൽ ഇനി കേരളം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ഇനി ഒരു 8 മാസവും കൂടിയേ ഉള്ളൂ നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതിനു മുമ്പ് വളരെ പ്രധാനപ്പെട്ട തദ്ദേശ തെരഞ്ഞെടുപ്പും വരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇത് ക്രിസ്ത്യൻ സമൂഹത്തെ കൂടെ നിർത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്ന BJPക്ക് ഒരു തിരിച്ചടിയായിട്ടാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. ഇനി വരും ദിവസങ്ങളിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് കാണേണ്ടതാണ്. കാരണം ഈ പറഞ്ഞ പോലെ പാർലമെന്റിലും ലോക്സഭയിലും ഒക്കെ അതിശക്തമായ പ്രതിഷേധമാണ് പ്രതിപക്ഷ MP-മാർ ഉയർത്തുന്നത്.